പഞ്ചമഹായജ്ഞങ്ങളാണ് നിത്യകർമ്മങ്ങളായി സനാതന ധർമാനുയായികൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് സ്മൃതി ഗ്രന്ഥങ്ങളും ഗൃഹ്യസൂത്രങ്ങളും ധർമ്മഗ്രന്ഥങ്ങളും ഒക്കെ ഒരുപോലെ പറയുന്നുണ്ട്. നിത്യകർമ്മങ്ങളായി പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. എന്തൊക്കെയാണ് പഞ്ചമഹായജ്ഞങ്ങൾ? എഴുതിയെടുക്കാൻ നിങ്ങൾക്ക്. ഏതൊക്കെയാണ് പഞ്ചമഹായജ്ഞങ്ങൾ? ഒന്ന് ഏതാണ്? ഒന്ന് സന്ധ്യാവന്ദനം അഥവാ ബ്രഹ്മയജ്ഞം. രണ്ട് ദേവയജ്ഞം അല്ലെങ്കിൽ അഗ്നിഹോത്രം. മൂന്നാമത്തത് എന്താണ്? പിതൃയജ്ഞം, അച്ഛനമ്മമാരെയൊക്കെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കുക. പിന്നെ നാലാമത്തത് എന്താണ്? നാലാമത്തത് ബലി വൈശ്വദേവയജ്ഞം, അതായത് സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്ന, രാഷ്ട്രത്തിന് ടാക്സ് അടയ്ക്കുന്ന പദ്ധതിയാണ്. അഞ്ചാമത്തത് എന്താണ്? അഞ്ചാമത്തതാണ് നമ്മൾ അതിഥിയജ്ഞം എന്ന് പറയുന്നത്. തിഥി നോക്കാതെ നമ്മളെ വീട്ടിൽ വരുന്ന വലിയ വലിയ ആചാര്യന്മാരെയും സന്യാസിമാരെയും വേണ്ട രീതിയിൽ ഉപചരിക്കുന്നതിനെയാണ് അതിഥിയജ്ഞം എന്ന് പറയുന്നത്. ഇങ്ങനെ അഞ്ച് യജ്ഞങ്ങളാണ്. അതിൻ്റെ ക്രമം എങ്ങനെയാണ്? ബ്രഹ്മയജ്ഞം, അഗ്നിയജ്ഞം അല്ലെങ്കിൽ ദേവയജ്ഞം, പിതൃയജ്ഞം, അതിഥിയജ്ഞം, അഞ്ചാമത്തത് ബലിവൈശ്വദേവ യജ്ഞം. ഇത് നിത്യകർമ്മങ്ങളായി സനാതന ധർമാനുയായികൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് മനുസ്മൃതി പോലുള്ള സ്മൃതി ഗ്രന്ഥങ്ങളും ആശ്വലായന ഗൃഹ്യസൂത്രം പോലുള്ള ഗൃഹ്യസൂത്രങ്ങളും അതുപോലെ ബോധായന ധർമ്മഗ്രന്ഥങ്ങളുമൊക്കെ ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ unfortunately Hindu people are unaware of it. They don't know anything about all these Pancha Mahayajnas. They already lost their connection with Pancha Mahayajna. That is a very pathetic situation now we are facing. So we have to learn again it. ഇപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയ മഹാരഥന്മാരെല്ലാവരും തന്നെ ഈ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്തവരാ. ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തിൻ്റെ ഭാഷ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗീതാഭാഷ്യത്തിൽ വളരെ ഭംഗിയായിട്ട് പറയുന്നത് പഞ്ചമഹായജ്ഞം ചെയ്ത ശേഷമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാവൂ എന്നാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഈ പഞ്ചമഹായജ്ഞങ്ങൾ എത്രയോ വലുതാണ്. പക്ഷേ ഹിന്ദു ധർമ്മത്തിൽ നിന്ന് അതിനെക്കുറിച്ചൊന്നും യാതൊന്നും അറിഞ്ഞുകൂടാ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ തന്നെ എത്ര പേർക്ക് അതറിയാമെന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ സനാതന ധർമ്മത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ഈ പഞ്ചമഹായജ്ഞങ്ങളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിത്തറ എന്താണ്? ഈ സനാതന ധർമ്മത്തിൻ്റെ, വൈദിക ധർമ്മത്തിൻ്റെ അടിത്തറ കിടക്കുന്നത് എവിടെയാണ്? ഇപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത് ഓങ്കാരമാണ്. അപ്പം ഈ ഓങ്കാരം എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ മന്ത്രമാണ്. ഓങ്കാര സാധനയാണ് സനാതനധർമ്മത്തിൻ്റെ അടിത്തറ എന്ന് വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ബ്രാഹ്മണങ്ങളിലും ആരണ്യകങ്ങളിലും ശ്രീമദ് ഭഗവത്ഗീതയിലും ശ്രീ മഹാഭാഗവതത്തിലും തന്ത്രഗ്രന്ഥങ്ങളിലും ഒരുപോലെ പറയുന്നുണ്ട്. നോക്കൂ, ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാന സാധന അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് വേദങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവിടെ പറയുന്നത് ഓങ്കാര സാധന ചെയ്യണം.
ഉപനിഷത്തുക്കളിൽ ചോദിച്ചാലോ അവിടെ പറയുന്നത് ഓങ്കാര സാധന ചെയ്യണം. ബ്രാഹ്മണങ്ങളിൽ പോയി നോക്കിയാലോ അവിടെയും പറയുന്നത് ഓങ്കാര സാധന ചെയ്യാനാണ്. ആരണ്യകങ്ങളിൽ പോയി നോക്കിയാലോ അവിടെയും പറയുന്നത് ഓങ്കാര സാധന ചെയ്യാനാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? അവിടെയും പറയുന്നത് ഓങ്കാര സാധന ചെയ്യാനാണ്. ഇനി മഹാഭാഗവതത്തിൽ, ശ്രീമദ് മഹാഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? അവിടെയും പറയുന്നത് ഓങ്കാര സാധന ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി തന്ത്രഗ്രന്ഥങ്ങളിലേക്ക് നമ്മൾ പോയി നോക്കിയാലോ അവിടെയും പറയുന്നത് ഓങ്കാര സാധനയെക്കുറിച്ച് പറയാൻ തന്നെ. അപ്പോൾ ഓങ്കാര സാധന എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദുധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനയാണ്. ഈ ഓങ്കാരം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് മനസ്സിലാക്കാത്ത പക്ഷം നമുക്കൊരിക്കലും ഇത് മനസ്സിലാകാനോ അല്ലെങ്കിൽ ഹിന്ദുധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ പഠിക്കാനോ സാധിക്കാതെ വരും.